സൗണ്ട് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ഉപകാരമായ ഒരു വീഡിയോ ആണ് ഇത്. സാധാരണ നമ്മൾ ഒരു പുതിയ ഫോണൊക്കെ കുറച്ച് നാൾ ഉപയോഗിച്ച ശേഷം സൗണ്ടിൻ്റെ പ്രോബ്ലം മിക്കവർക്കും ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ്. അത് പരിഹരിക്കാൻ പറ്റിയ വളരെ നല്ലൊരു സെറ്റിങ്സ് കൂടിയാണ് ഇത്. അതിനുമുമ്പ് എൻ്റെ കൂട്ടുകാർ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അത് നമുക്ക് വിശദമായ ഈ വീഡിയോയിലേക്കൊന്ന് കടന്നാലോ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നേരെ താഴെയായി സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അവിടെ നേരെ താഴെയുള്ള സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നാല് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ആ വോളിയം എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ring tone, media, notification system എന്നിവ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്കിവിടെ ഇങ്ങനെ വോളിയം വർദ്ധിപ്പിക്കുവാനും ലോ ആക്കുവാനും ഉള്ള ഓപ്ഷനുണ്ട്. അതൊന്നുമല്ല ഞാൻ നിങ്ങൾക്ക് എത്തിക്കുന്നത്. അതുകൂടാതെ ഇവിടെ വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അതേതാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നേരെ മുകളിലായി മൂന്ന് ഡോട്ട് കണ്ട കണ്ടോ, ഇവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തെടുക്കുക. അപ്പം മീഡിയ വോളിയം ലിമിറ്റഡ് എന്ന ഒരു ഓപ്ഷൻ അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ മീഡിയ വോളിയം ലിമിറ്റഡ് എന്നുള്ളത് ഞാനിപ്പോൾ ഓഫാക്കിയിട്ടിരിക്കുകയാണ്. ഞാനൊന്ന് ഓണാക്കാം. എന്നിട്ട് അതെങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഇത് ഓണാക്കുമ്പോൾ ഇവിടെ കസ്റ്റം വോളിയം ലിമിറ്റഡ് എന്ന് കാണും. ഇതുണ്ടോ, ഇപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കി മൊത്തം വേണം വോളിയം. നിങ്ങൾക്ക് കുറവാണെങ്കിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് വോളിയം വെക്കാം. ഞാനിപ്പോൾ ലിമിറ്റഡിലേ ഇട്ടിട്ടുള്ളൂ, എനിക്ക് വോളിയം ഉണ്ട്, കുഴപ്പമില്ല. അതിനുശേഷം നമുക്കിവിടെ വോളിയം ലിമിറ്റ് പിന്ന് വേണമെങ്കിൽ ഇവിടെ ഒരു പിൻ നമ്പർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതെങ്കിലും പിൻ നമ്പർ അടിച്ചു കൊടുക്കാം. ഇങ്ങനെ വോളിയം ആ കറക്റ്റായിട്ട് ആ പിൻ നമ്പർ നിങ്ങൾ അടിച്ചു കൊടുത്താൽ പ്രത്യേകം ഓർക്കണം, പിന്നെ ആ പിൻ നമ്പർ നിങ്ങൾ ഓർത്ത് വെച്ചേക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ അടിച്ചു കൊടുക്കുന്നില്ല. ഇത് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.